Misiri
Misiri Silks.
രസമുണ്ടോ?
ആ ആ.
ആ ചട്ടിക്ക്. മതി മതി. അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ലേസുകൾ കാണിച്ചു തരാം. പിന്നെ പാകിസ്ഥാനി ഷാളുണ്ട്, പിന്നെ റയോൺ ഉണ്ട്, പ്ലെയിൻ റയോൺ ഉണ്ട് കേട്ടോ. പലാസോ ഒക്കെ അടിക്കാൻ പറ്റുന്ന പ്ലെയിൻ റയോൺ ഉണ്ട്. പിന്നെ കുറച്ച് വർക്ക് മെറ്റീരിയൽ, ജോർജറ്റിൻ്റെ വർക്ക് മെറ്റീരിയലും കാണിച്ചു തരാം കേട്ടോ. എന്താണ് ഇതൊക്കെ കുറച്ച് വീതി കൂടിയിട്ടുള്ള ലേസുകളാണ് കേട്ടോ. അതൊക്കെ കുറേ പേരായി വീഡിയോ ഇടാൻ പറയൽ തുടങ്ങിയിട്ടൊക്കെ വീ കുറച്ച് എന്താണ് ചുരിദാറിനൊക്കെ താഴെ ഭാഗത്തേക്കൊക്കെ വെച്ച് കൊടുക്കാൻ കുറച്ച് എന്താണ് ലെങ്ത്ത് കൂട്ടാനൊക്കെ മൂന്ന് ഇഞ്ച് ഉണ്ട് കേട്ടോ. അത് കയ്യിനെ ഇറക്കം കൂട്ടാം, പിന്നെ ചുരിദാറിൻ്റെ താഴെ ഭാഗത്ത്, പിന്നെ പലാസോക്കൊക്കെ താഴെ ഭാഗത്തേക്ക് പാൻറ്റിൻ്റെ താഴെ ഭാഗത്തേക്കൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ കളറുകളും ഉണ്ട്. അതാണ്ടോ എല്ലാ കളറും. ഈ മഞ്ഞയിൽ തന്നെ മൂന്ന് കളർ, ആ രണ്ട് കളറുണ്ട്. അങ്ങനെ പച്ചയുടെ മൂന്ന് കളറുണ്ട്. അങ്ങനെ കളറുകളൊക്കെ കാണിച്ചു തരുന്നത് തന്നെ കേട്ടോ. വേറെ വ്യത്യാസമൊന്നുമില്ല കളറുകൾക്ക്, ഈ കളറുകൾ തന്നെയാണ് ഒക്കെ കേട്ടോ. അല്ലാതും പിന്നെ ഞാൻ മേ രാ രാവിലെ അല്ല നേരത്തെ കാണിച്ചില്ലേ, ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ചില്ലേ, ആ അത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ജോർജറ്റിൽ സ്റ്റിച്ച് സാരി ഗൗണ് പോലെയാണ് അത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ സാധാ എന്താണ് തട്ടുള്ള ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട്, ഞാനെപ്പോഴും തട്ടുള്ള ഫ്രോക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാറ്. ഇത് വൈറ്റാണ് കേട്ടോ, വൈറ്റും ക്രീമും ഉണ്ട്. ഇതൊരു ആഷ് കളറ്.
അപ്പോൾ സാധാ ഫ്രോക്ക് തന്നെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാറ്. ഇങ്ങനെ തട്ട് തട്ട് ഉള്ളത് ഞാൻ എപ്പോഴും കുറേ എണ്ണം ഉണ്ട് എനിക്ക് തട്ട് തട്ടുള്ള, രണ്ട് തട്ടുള്ള, താഴത്ത് രണ്ട് തട്ടുള്ള. അപ്പോൾ അതിന് പിന്നെ നല്ലൊരു ബ്ലഡ് റെഡാണത് ആ ഒരു georgette. അത് കണ്ടപ്പോൾ ഞാനങ്ങനെ എടുത്തിട്ട് അതേപോലെ ഒന്ന് മേലെ മേലെ വെറുതെ ഒന്ന് വെച്ച് നോക്കിയതാണ്. അതിൻ്റെ മെറ്റീരിയൽ നല്ല കുഴഞ്ഞെടുക്കണ മെറ്റീരിയലായിരുന്നു. അപ്പോൾ നല്ല ഇഷ്ടമായി എനിക്ക്. അപ്പോൾ അതൊന്ന് മേ വെറുതെ ഒന്ന് മേലെ വെച്ച് നോക്കുമ്പോൾ അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് തോന്നിയതാട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് അതിന് മേലെ ലേസ് വെച്ച് കൊടുത്ത് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഫ്രോക്കിൻ്റെ ഫ്രോക്ക് ധാവണി പോലുള്ളത്. എന്നിട്ട് ഹാങ്ങിങ് ആണ്, ചുറ്റുഭാഗം ഹാങ്ങിങ് ആണ് വെച്ച് കൊടുത്തേക്കണത് കേട്ടോ. അതിൻ്റെ ഇതിന് അമ്പത്തിരണ്ടാണ് കേട്ടോ. ഇതിനൊന്ന് റേറ്റ് പറഞ്ഞില്ല, നാൽപ്പത്തെട്ട് രൂപയാണ് ലേസുകൾക്ക് പ്രൈസ് കേട്ടോ. ഇതിന് അമ്പത്തിരണ്ടാണ്. ഈ ഒരു ഇതിന് മൂന്നിലും കൂടുതലുണ്ട് കേട്ടോ വീതി. അതിന് അമ്പത്തിരണ്ടാണ്. ഇത് ഇതിനൊക്കെ നാൽപ്പത്തെട്ടാണ് പ്രൈസ് വരുന്നത്. എന്നിട്ട് ലേസ് ഫുള്ളായിട്ട് ഒരു സൈഡ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എൻ്റെ മോനും എൻ്റെ കെട്ടിയവനൊക്കെ പറഞ്ഞൊന്ന് ഫുള്ളാക്കി വെച്ച് കൊടുത്താളെ പറഞ്ഞപ്പോൾ അങ്ങനെ ആ ലേസ് ഫുള്ളാക്കി വെച്ച് കൊടുത്തിട്ടാ. ഒരു റോള് ലേസ് ഫുള്ളായി അതിൻ്റെ മേലെ തന്നെ പോയി, കമ്പനിക്ക് നഷ്ടമായി. അപ്പോൾ അത് ഫുള്ളാക്കി വെച്ച് കൊടുത്തപ്പോൾ ഭംഗിയുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഷാള് അതിൽ അതിൽ തന്നെ എടുത്തു. ഒരു ഏഴ് മീറ്റർ ഉണ്ട് വേണ്ടി വന്നിട്ട് അതിനൊക്കെ അതൊക്കെ കൂടി ചെയ്യാൻ. പിന്നെ ലേസും പിന്നെ അതിൽ തന്നെ ഷാള് മുറിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര മീറ്റർ അങ്ങനെ കെട്ടിച്ചുറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ താഴത്ത് നല്ല ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഇറങ്ങി കിടക്കുന്ന ആ മുന്താണി ഉണ്ടല്ലോ, ആ മുന്താണി കൊണ്ട് തന്നെ ശരിക്ക് മഫ്ത കെട്ടിച്ചുറ്റട്ടാ. അത് ഞാൻ ഇതാ ഇത് ഫുള്ളുണ്ട് കേട്ടോ. അതാ എല്ലാ എല്ലാ ലേസുകളും ഉണ്ട്, ഇതാ ഒപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഫ്ത താഴെ ഭാഗത്തെ മുന്താണി ഉണ്ടല്ലോ, ആ മുന്താണിനെ അങ്ങോട്ട് എടുത്തിട്ട് മഫ്ത അതേപോലെ കെട്ടിച്ചുറ്റിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നില്ല, സംഗതി സൂപ്പറായിരുന്നു. വീഡിയോ ശരിക്കൊന്നും എടുത്തിട്ടില്ല, ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ ഷോട്ടുകൾ മാത്രം അങ്ങനെ ഇട്ടതാണ്. ഇതാണ് റയോൺ കേട്ടോ, അടിപൊളി റയോണാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള റയോണാണ്. നൂറ്റി പത്താണ് കേട്ടോ റയോണിന് റേറ്റ് വരുന്നത്. ഇതിനെ ഇതുകൊണ്ട് പലാസോ അടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ടോപ്പ് പാൻറ്റും ടോപ്പും ഒരേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് പാകിസ്ഥാനിൽ ഷാളിടാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷാളിടാം. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. റയോണ് നൂറ്റി പത്താണ് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്തുണ്ട്. ശരിക്കും പലാസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റെഡിമെയ്ഡൊക്കെ എടുക്കുന്ന പലാസോ വേഗം മൂട് കയറൂലേ. ഇതൊന്നും മൂട് കയറൂല കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ പലാസോ അടിച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഇടാം.
നൂറ്റി പത്താണ് കേട്ടോ പ്രൈസ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്താണ്. മറ്റേതൊരു ബ്രൗണ്, ഒരു ബ്ലാക്ക്, ബ്രൗണ്, മെറൂണ്, വൈറ്റ് അങ്ങനെ വരുന്നത് നാല് കളർ കേട്ടോ. ഇത് വൈറ്റ്, വൈറ്റൊക്കെ നല്ല അടിപൊളി കേട്ടോ. അതിന് താഴെ ഭാഗത്ത് വേണമെന്നെങ്കിൽ ലേസ് വെച്ച് കൊടുക്കാം. അതാ അതുപോലെ ഇത് അതേ കളർ ലേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് താഴെ ഭാഗത്തൊക്കെ ലേസ് വെച്ച് കൊടുത്തിട്ടുള്ള പലോസ സ്റ്റിച്ച് ചെയ്യൂലേ, അതേപോലെ ചെയ്യുക. അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ ടോപ്പ് അടിക്കാം കേട്ടോ. പ്ലെയിൻ ടോപ്പ് അടിച്ചാൽ ഭംഗിയുണ്ടാവും. അതേപോലെ താഴത്ത് ഇത് വെച്ച് കൊടുത്തിട്ട് പ്ലെയിൻ ടോപ്പ് അടിക്കുക, ലേസ് വെച്ച് കൊടുത്തിട്ട് കയ്യിനും വെച്ച് കൊടുക്കുക. ഇത് പിന്നെ പാകിസ്ഥാനി ഷാളാണ് കേട്ടോ. ബ്ലാക്കിലാണ് വരുന്നത്. ഇതിൻ്റെ ഇതിന് കണ്ണാടി വർക്ക് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റമ്പത്. പിന്നെ കണ്ണാടി വർക്ക് ഇതിൽ ഇതിൽ കാണാനില്ല. ഞാനപ്പോൾ കുറച്ചൊന്ന് മേലക്ക് നിവർത്തി പിടിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു മോഡല്. ഇത് അങ്ങനെ നിവർത്തി പിടിച്ചിട്ടാണ്. കണ്ണാടി ഉണ്ട് കേട്ടോ, നല്ല കണ്ണാടി ഉണ്ട്. പക്ഷേ അത് ശരിക്കും കാണാനില്ല. ഇത് വേറൊരു മോഡല്, ഒക്കെ ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. ഇതാ കേട്ടോ അതിൻ്റെ ഫുൾ കണ്ണാടി ഉണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളി ഭംഗിയുണ്ട്, സൂപ്പറാ. ഇതാട്ടാ ഇങ്ങനെ സ്റ്റി എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതാ ഇതുപോലെ അത് പ്ലെയിന് കൊടുത്തിട്ട് പാകിസ്ഥാനി ഷാള് ഇങ്ങനെ പ്ലെയിന് ടോപ്പും ബോട്ടും ഇതിൽ തന്നെ കൊടുക്കുക, ഈ റയോണിന് തന്നെ കൊടുക്കുക. എന്നിട്ട് എന്താണ് ഒരു ലേസൊക്കെ വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും. ഇതേപോലുള്ള ലേസ്, ഈ കളർ ലേസൊക്കെ വെച്ച് കൊടുത്താൽ, അതായത് റയോണിൻ്റെ അതേ കളറിൽ ലേസ് വെച്ച് കൊടുക്കുക, ഇതിനും ഭംഗിയുണ്ട്. ഇത് പിന്നെ എല്ലാത്തിനും ഭംഗിയുണ്ടാവും കേട്ടോ. ഈ കളറിന് ഈ നീലക്കും ഭംഗിയുണ്ടാവും, ഒക്കത്തിനും അല്ല ബ്ലാക്കിന്. എന്താണ് മാച്ച് ഉണ്ടോ നോക്കിയിട്ട് അങ്ങനെ വെച്ചതാട്ടാ. മാച്ച് ഉണ്ട്. അതാ ഇത് വേറൊരു മോഡൽ. നിസ്കാര കുപ്പായം ഹോൾസെയിൽ റേറ്റിന് ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഷോർട്ടാണ് ഇട്ടിരിക്കണത്. ഹോൾസെയിൽ റേറ്റും ഉണ്ട്, റീറ്റെയിലും ഉണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട്, പ്രിൻറ്റും ഉണ്ട്. ക്രേപ്പിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്രേപ്പ് തന്നെയാണ്, നല്ല കോട്ടനാണ് കേട്ടോ. മൽക്കോട്ടനാണ് നിസ്കാര കുപ്പായം വരുന്നത്. ക്രേപ്പ് സാധാ ക്രേപ്പാണ് പിന്നെ പ്രിൻറ്റ് വരുന്നത്. നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഓഫറാക്കിയിട്ട് നല്ല കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. റീറ്റെയിൽ നല്ല കുറച്ചിട്ടാണ്, ഹോൾസെയിൽ നല്ല കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ നിസ്കാര കുപ്പായം. ഇത് പിന്നെ വർക്ക് ജോർജറ്റാണ്, യെല്ലോ കളറാണ്, നല്ല ജോർജറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ്. നല്ല ജോർജറ്റാണ് കേട്ടോ. അത് നല്ല ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ജോർജറ്റാണ്.
എല്ലാം യെല്ലോയിലാണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും വർക്ക് ജോർജറ്റ് യെല്ലോ കളറാണ് കേട്ടോ. പിന്നെ അതിനുള്ള പ്ലെയിന് ശരിക്കും കണ്ട് കറക്റ്റായിട്ടുള്ള കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പ്ലെയിന് കാണിക്കണില്ല കേട്ടോ. കറക്റ്റായിട്ടുള്ള പ്ലെയിന് കിട്ടിയിട്ടില്ല. ഇതിന് നൂറ്റി എൺപതാണ് കേട്ടോ. കണ്ടില്ല, കുറച്ചൊന്ന് വ്യത്യാസമുണ്ട് ഒരു ആ പ്ലെയിനിന്. പ്ലെയിന് ശരിക്കായിട്ടുള്ള കിട്ടിയില്ല, എന്നാലും കുഴപ്പമില്ല. പ്ലെയിന് നല്ല കുറച്ചൊക്കെ ഒന്നൊരു മാച്ച് തന്നെയാണ് കേട്ടോ. ഈ രണ്ട് വർക്കിൻ്റെ ജോർജറ്റിൻ്റെ ലൈൻ എന്താണ് എംബ്രോയ്ഡറി താഴത്തേക്ക് വരുന്നത്. നമുക്ക് സെറാറ മോഡൽ സ്റ്റിച്ച് ചെയ്യുക ചെറിയ കുട്ടികൾക്കൊക്കെ ആയി. ചെറിയ കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യണത്. സെറാറ മോഡൽ പലാസോ അംബ്രല്ല പലാസോ. ഇതിന് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതെല്ലാം നല്ല കുഴഞ്ഞെടുക്കണ മെറ്റീരിയലാണ്. അംബ്രല്ല പലാസോ അടിച്ചിട്ട് സെറാറ മോഡൽ ചെയ്യാം കേട്ടോ. ഇത് താഴത്തേക്കാണ് അതിൻ്റെ ഇത് എന്താണ് എംബ്രോയ്ഡറി വരുന്നത് താഴെ ഭാഗത്തേക്ക്. നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്തുള്ളൂ. അപ്പോൾ സറാറ അടിക്കാൻ നല്ലത് പ്ലെയിൻ ജോർജറ്റ് എടുത്തിട്ട്. അതായത് നെറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപതാണ്. ഇതിനുള്ള ഷാളും ഉണ്ട് കേട്ടോ. അത് സാറ്റിനാണ്. ഈ യെല്ലോ കളറ് പ്ലെയിന് സാറ്റിനാണ് കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ വാട്സപ്പ്.